കഥ അറിയാതെ ആട്ടം കാണുക എന്നൊരു ചൊല്ല് മലയാള ഭാഷയിലുണ്ട്. നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി നയിക്കുന്ന നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിൽ ഒരുപക്ഷെ മിക്കവാറും എല്ലാവരും തന്നെ കഥ അറിയാതെ ആട്ടം കാണുന്നവരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആട്ടം കാണുക മാത്രമല്ല, അറിയാത്ത കഥയുടെ സ്റ്റേജിൽ നമ്മൾ ആടുക കൂടി ചെയ്യുന്നുണ്ട്. എന്താണ് ജീവിതം എന്നോ, എന്താണ് ജീവിതത്തിന്റെ ഉദ്ദേശം, ലക്ഷ്യം എന്താണ്, ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു, ഇതും നമുക്കറിയില്ല. എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. എപ്പോൾ ഏത് സാഹചര്യത്തിൽ ഈ അരങ്ങ് ഒഴിയേണ്ടി വരും എന്നും നമുക്കറിയില്ല. ഇവിടെയുള്ള സമയത്ത് കഥ അറിയാതെ കുറെ കസർത്തുകളും നാടകങ്ങളും ബഹളങ്ങളും എല്ലാം സൃഷ്ടിച്ച് ഒരു നാൾ മരണത്തിന് മുമ്പിൽ നമ്മൾ ഭയചകിതരായി കീഴട കീഴടങ്ങുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് നന്ദൻ കണ്ടനാട്ട്. ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന Sreshta Jeevitham Sreshta Maranam എന്ന എൻ്റെ ഈ പുസ്തകം പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം ജീവിതത്തെക്കുറിച്ച് നമുക്കിന്നുള്ള അജ്ഞതയ്ക്ക് അടിസ്ഥാനപരമായ വ്യത്യാസം വരുത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒന്നാണ്. ഇവിടെ നമ്മളെല്ലാവരും, നമ്മൾ മാത്രമല്ല സർവ്വ ജീവജാലങ്ങളും അന്വേഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും മരണമില്ലാത്ത നിത്യാനന്ദം നിറഞ്ഞ ഒരു ജീവിതമാണ്. ഇവിടെ ജീവിതത്തിൽ നമുക്കാർക്കും ദുഃഖം വേണ്ട, ആനന്ദം മാത്രം മതി. എന്നാൽ ഇവിടെ നമുക്ക് ലഭിക്കുന്നതോ സുഖവും ദുഃഖവും മാറി മാറി വരുന്ന ഒരു റോളർ കോസ്റ്റർ യാത്ര മാത്രമാണ്. സുഖമായാലും ദുഃഖമായാലും രണ്ടും നമ്മുടെ ജീവിതത്തിൽ ശാശ്വതമല്ല താനും. രണ്ടും അനസ്യൂതം വരികയും പോവുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളാരും മരണം ആഗ്രഹിക്കുന്നില്ല, ആർക്കും മരിക്കണ്ട. എന്നാൽ എല്ലാവരും ഒരു ദിവസം മരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മളെല്ലാവരും ഒരു നാൾ മരിച്ചു പോകാനുള്ളവരാണ്. മരിക്കുവാൻ ആർക്കും ആഗ്രഹമില്ല താനും. അതുപോലെ തന്നെ ആർക്കും ദുഃഖവും വേദനയും വേണ്ട. ഇത് രണ്ടും നമുക്ക് നിർലോഭം ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കുന്നില്ല, ആവശ്യമില്ലാത്തത് ലഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് ജീവിതത്തിന്റെ ഒരു വിരോധാഭാസം. എങ്ങനെ ഇതിനെ മറികടക്കാം എന്നുള്ളതാണ് ഇതിലെ ഇതിവൃത്തം. ശ്രേഷ്ഠമായ ഒരു ജീവിതവും ശ്രേഷ്ഠമായ ഒരു മരണവും നമ്മുടെ ജന്മാവകാശമാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒരുപോലെ നിത്യാനന്ദവും അമരത്വവും ആഗ്രഹിക്കുന്നത്. എങ്ങനെ ശ്രേഷ്ഠമായ ഒരു ജീവിതം നയിക്കാം, എങ്ങനെ ശ്രേഷ്ഠമായ ഒരു മരണം കൈവരിക്കാം എന്ന വിഷയത്തിൽ ആയിരക്കണക്കിന് തലമുറകളിലൂടെ ആർജിച്ച് കൈമാറി വന്ന വിലപ്പെട്ട നിരവധി അറിവുകൾ ഭാരതത്തിനുണ്ട്. തികച്ചും യുക്തിഭദ്രവും മതനിരപേക്ഷവുമായ അറിവുകളാണ് അവയെല്ലാം തന്നെ. ആ അറിവുകൾ പങ്കിടുകയാണ് ഈ പുസ്തകത്തിൽ. ഭാരതത്തിന്റെ അതിപുരാതനമായ സവിശേഷ അറിവുകളും ക്വാണ്ടം സയൻസ് നൽകുന്ന ആധുനിക അറിവുകളും ഒരുപോലെ സമന്വയിച്ച് തികഞ്ഞ യുക്തിഭദ്രതയോടെയാണ് അവയെ ഇതിൽ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇതിൽ മതപരമായ യാതൊരു വിഷയവുമില്ല. ഭാരതീയ വിജ്ഞാനത്തിൽ നിരവധി ഘടകങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, ന്യായ, വൈശേഷിക, സാംഖ്യ, യോഗ, മീമാംസ, ഇതെല്ലാം ഭാരതീയ വിജ്ഞാനത്തിന്റെ ശാഖകൾ തന്നെയാണ്. ഇവ ഓരോന്നിനെ കുറിച്ചും വളരെ വിശദമായ അറിവുകൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പുസ്തക രൂപത്തിലും യൂട്യൂബ് തുടങ്ങിയ ആധുനിക മാധ്യമങ്ങൾ കൂടിയും നമുക്കിന്ന് സുലഭമാണ്. ഇതൊന്നും മൗലികമായി എഴുതപ്പെട്ട സംസ്കൃത ഭാഷയിൽ വായിച്ച് മനസ്സിലാക്കേണ്ട ആവശ്യം ഇന്ന് നമുക്കില്ല. പണ്ട് ഇതെല്ലാം സംസ്കൃതത്തിൽ കൂടി മാത്രം നമുക്ക് ലഭ്യമായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഇന്നും സംസ്കൃതം അറിയുന്നവർ വളരെ കുറവാണ്. അറിയുന്നവർക്ക് തന്നെ വായിച്ചാൽ മനസ്സിലാവുകയുമില്ല. ഒറ്റ നോട്ടത്തിൽ ഇവയെല്ലാം ഭിന്നങ്ങളായ വിഷയങ്ങളാണെന്ന് തോന്നും. എന്നാൽ ഇവയ്ക്കെല്ലാം തന്നെ പൊതുവായ ഒരു പശ്ചാത്തലമുണ്ട്. ഇവയെല്ലാം തന്നെ ഒരേ വിഷയം വിശദീകരിക്കുന്ന ഭിന്നങ്ങളായ തലങ്ങളാണെന്ന് അധികമാരും മനസ്സിലാക്കിയിട്ടില്ല. എങ്ങനെ നമ്മുടെ വേദനകളും പരിമിതികളും മറികടന്ന് നമ്മുടെ ജന്മാവകാശമായ നിത്യാനന്ദവും മരണമില്ലാത്ത നിത്യമായ ജീവിതവും കരസ്ഥമാക്കാം എന്നുള്ളതാണ് ഭാരതീയ വിജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളിലും പ്രതിപാദിക്കുന്ന ഒരേ ഒരു വിഷയം. അതിലൊന്നും യാതൊരു മതവുമില്ല. ജീവിതത്തെക്കുറിച്ചുള്ള ശുദ്ധമായ അറിവുകൾ മാത്രമേ അതിലുള്ളത്. അഞ്ച് അന്ധന്മാർ ആനയെ കാണുവാൻ പോയ ഒരു കഥയുണ്ട്. ആനയെ സ്പർശിച്ച് അറിഞ്ഞു മടങ്ങുന്ന ഈ അഞ്ചന്ധന്മാരിൽ മുഴുവൻ ആനയെയും കണ്ടവരാരും തന്നെയില്ല. അവർ അവരവർ സ്പർശിച്ച ഭാഗമാണ് ആന എന്നവർ ഭാഗികമായി ധരിച്ചു. ആനയുടെ കാലുകൾ തൊട്ടയാൾക്ക് ആന ഒരു തൂണ് പോലെയാണ്. ആനയുടെ വാൽഭാഗം തൊട്ടയാൾക്ക് ആന ഒരു കയറ് പോലെയാണ്. മുഴുവൻ ആനയെയും കണ്ടവർ ആരുമില്ല. അതുപോലെ തന്നെയാണ് ഭാരതീയ വിജ്ഞാനത്തിന്റെ നിരവധി ഘടകങ്ങൾ നൽകുന്ന ഈ അറിവുകളുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ ഭിന്നങ്ങളും തോന്നിപ്പിക്കുന്ന ഈ അറിവുകളെല്ലാം ക്രോഡീകരിച്ച് ഒരൊറ്റ കുടക്കീഴിൽ ഒരൊറ്റ പൊതുവായ സന്ദർഭത്തിന്റെ വെളിച്ചത്തിൽ ആശയങ്ങൾ മനസ്സിലാക്കി ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ ആയി ആയിരിക്കുമ്പോൾ മാത്രമേ അറിവിന്റെ പൂർണ്ണമായ ലക്ഷ്യത്തിലേക്കും ഉദ്ദേശത്തിലേക്കും അന്തിമമായി നമുക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഏറ്റവും ഉയർന്ന ആ അറിവിലേക്ക് അനുവാചകരെ നയിക്കുക എന്നത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഉദ്ദേശവും. ഭാരതീയ വിജ്ഞാന ഗ്രന്ഥങ്ങളൊന്നും തന്നെ മതഗ്രന്ഥങ്ങളല്ല. അങ്ങനെയാണെന്ന ധാരണയിൽ ജനങ്ങൾ വിവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭാരതീയ വിജ്ഞാനത്തിന്റെ എല്ലാ ഘടകങ്ങളും ആ വിജ്ഞാനം അനുശാസിക്കുന്ന പെരുമാറ്റ രീതികളും അടിസ്ഥാനപരമായി ഉന്നം വയ്ക്കുന്നത് മനുഷ്യജീവിതത്തിലെ ദുഃഖനിവാരണം എന്ന ഒരേ ഒരു വിഷയം മാത്രമാണ്. എന്താണ് ജീവിതം? എന്താണ് മരണം? എന്താണ് ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന നിയമങ്ങൾ? എങ്ങനെ ജീവിച്ചാലാണ് ജീവിത ദുഃഖങ്ങളെ മറികടക്കാൻ കഴിയുന്നത്? ഇതെല്ലാം ഈ എല്ലാ ഭാഗത്തിന്റെയും പ്രതിപാദ്യ വിഷയമാണ്. ഇതധികം ആരും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. യോഗാഭ്യാസങ്ങളിൽ ഏത് മതമാണുള്ളത്? തലവേദനയ്ക്ക് കഴിക്കുന്ന പാരസെറ്റമോൾ ഗുളികയിൽ ഏത് മതമാണുള്ളത്? ഒരു മതവുമില്ല. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ചിത്രം കാണുകയും അതിലൂടെ ജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാകുകയും ചെയ്യുമ്പോൾ മാത്രമേ ഇക്കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
സമസ്ത ഭാരതീയ വിജ്ഞാനങ്ങളും ചേർന്ന് നൽകുന്ന ജീവന്റെ ഏറ്റവും വലിയ സമഗ്ര ചിത്രം കഴിയുന്നത്ര ലളിതമായിട്ടും യുക്തിഭദ്രതയോടും കൂടി പരിചയപ്പെടുത്തുകയാണ് ശ്രേഷ്ഠ ജീവിതം ശ്രേഷ്ഠ മരണമെന്ന ഈ കൃതിയിൽ. മുന്നൂറ്റി ഇരുപത്തിനാല് പേജുകളാണ് ഇതിനുള്ളത്. മനുഷ്യന്റെ ദുഃഖ നിവാരണം എന്ന ഒരേ ഒരു വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്രകാരം ഭാരതീയ ശാസ്ത്രങ്ങൾ സമഗ്രമായ ഒരു പരിചയപ്പെടുത്തൽ നടത്തുന്ന കൃതികൾ അധികമൊന്നും നിലവില്ല എന്ന് വളരെ വിനീതമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതം നൽകുന്ന വേദനകൾക്ക് മതമില്ല, വേദനകളെ അതിജീവിക്കുന്ന അതിജീവന രീതികൾക്ക് മതമില്ല. വേദനകളും വേദനകളുടെ നിർമ്മാർജ്ജനവും രണ്ടും ഒരു മതം ഒരു എല്ലാ മതസ്ഥരിലും ഒരുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രേഷ്ഠ ജീവിതം ശ്രേഷ്ഠ മരണം എന്ന ഈ പുസ്തകത്തിലും യാതൊരു മതവുമില്ല. ആർഷഭാരതം നൽകിയ ശുദ്ധമായ മതേതര അറിവുകളുടെ ലോജിക്കലായ ആധുനിക സയൻസ് നൽകുന്ന അറിവുകളുടെ അകമ്പടിയോടെ ഒരു സംഗ്രഹം മാത്രമാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിലെ വിഷയവിവരം കാണിച്ചു തരാം. ഇനി ഈ പുസ്തകത്തിലെ ചില അധ്യായങ്ങൾ കൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. ഇതുവരെ നമ്മൾ മനസ്സിലാക്കാതെ പോയ ജീവിതത്തിന്റെ കാണാപ്പുറങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു നവാഗതനും സമഗ്രമായ ഒരു വിഷയപരിചയം ഈ പുസ്തകം നൽകുന്നുണ്ട്. കൂടാതെ വിഷയത്തിൽ കൂടുതൽ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിപുലമായ ഒരു ഗ്രന്ഥസൂചിക നൽകിക്കൊണ്ട് അതിനുള്ള സന്ദർഭവും പശ്ചാത്തലവും ഈ പുസ്തകം ഒരുക്കുന്നുമുണ്ട്. കോട്ടയത്തുള്ള ഇന്ദുലേഖ മീഡിയ നെറ്റ്വർക്കിന്റെ താമര പബ്ലിക്കേഷൻസ് ആണ് ശ്രേഷ്ഠ ജീവിതം ശ്രേഷ്ഠ മരണം എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുസ്തകത്തിന് മുന്നൂറ്റി ഇരുപത്തിനാല് പേജുകളാണുള്ളത്. പുസ്തകത്തിന്റെ കോപ്പികൾ ഇന്ദുലേഖ മീഡിയ നെറ്റ്വർക്കിൽ നിന്നും ലഭ്യമാണ്. പുസ്തകത്തിന്റെ കോപ്പിക്കായി ബന്ധപ്പെടേണ്ട മേൽവിലാസം, അതുപോലെ ഫോൺ നമ്പർ ഇതെല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. താമസിയാതെ തന്നെ പുസ്തകം ആമസോണിലും ലഭ്യമാകും. ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരു ശ്രേഷ്ഠ ജീവിതവും ശ്രേഷ്ഠമായ മരണവും സംഭവിക്കാൻ ഇടവരട്ടെ എന്ന് ഹാർദവമായി ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ശ്രേഷ്ഠ ജീവിതം ശ്രേഷ്ഠ മരണമെന്ന ഈ ഗ്രന്ഥത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.